കേരളത്തിന്റെ നെഞ്ചിൽ ഉറങ്ങുന്ന സൈനിക ശക്തി. പച്ചപ്പും മഴയും മാത്രമല്ല, കേരളത്തിന്റെ മണ്ണിനടിയിൽ നിശബ്ദമായ കാവൽ നിൽക്കുന്ന ഒരു ശക്തിയുണ്ട്. തോക്കുകളുടെ ശബ്ദമല്ലാതെ, യുദ്ധത്തിന്റെ കൊടുങ്കാറ്റില്ലാതെ, എന്നാൽ ഒരു വിളി വന്നാൽ ഒരു നിമിഷം കൊണ്ട് രാജ്യത്തിനായി എഴുന്നേൽക്കുന്ന ശക്തി. ഇതാണ് കേരളത്തിലെ ഇന്ത്യൻ ആർമി ബേസുകളുടെ കഥ. പഴയ കേരളവും സൈനിക സാന്നിധ്യവും. ഒരു കാലത്ത് കേരളം രാജാക്കന്മാരുടെ നാടായിരുന്നു. ചേരന്മാർ, വേണാട്, കൊച്ചി, ഓരോ രാജ്യത്തിനും സ്വന്തം സൈന്യം ഉണ്ടായിരുന്നു. എന്നാൽ ആധുനിക സൈനിക സംവിധാനങ്ങൾ കേരളത്തിൽ എത്തിയത് ബ്രിട്ടീഷ് ഭരണകാലത്താണ്. ബ്രിട്ടീഷുകാർ കടൽ തീരങ്ങളും തുറമുഖങ്ങളും സുരക്ഷിതമാക്കാൻ കേരളത്തെ പ്രധാനമായി കണ്ടു. കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി ഇവിടങ്ങളിൽ സൈനിക ക്യാമ്പുകൾ പതുക്കെ രൂപപ്പെട്ടു. ഇന്ത്യൻ സൈന്യത്തിന്റെ ജനനം. 1947 ഇന്ത്യ സ്വതന്ത്രമായി. ബ്രിട്ടീഷുകാർ വിട്ടുപോയ സൈനിക ക്യാമ്പുകൾ ഇന്ത്യൻ ആർമിയുടെ കൈകളിലേക്ക് എത്തി. അപ്പോഴാണ് കേരളത്തിലും ഇന്ത്യൻ സൈന്യത്തിന്റെ സ്ഥിര സാന്നിധ്യം ശക്തമായത്. ഇവിടെ വലിയ യുദ്ധമേഖലകൾ ഇല്ലായിരുന്നു. എന്നാൽ പരിശീലനത്തിനും തന്ത്രപ്രധാന നിയന്ത്രണത്തിനും കേരളം അത്യന്തം പ്രധാനമായി. പാങ്ങോട് മിലിട്ടറി സ്റ്റേഷൻ, നിശബ്ദ കാവൽക്കാരൻ. തിരുവനന്തപുരം ജില്ലയിൽ പച്ചപ്പിനുള്ളിൽ ഒളിഞ്ഞുകിടക്കുന്ന ഒരു പ്രദേശം പാങ്ങോട്. ഇവിടെയാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യൻ ആർമി കേന്ദ്രങ്ങളിൽ ഒന്ന്. പാങ്ങോട് മിലിട്ടറി സ്റ്റേഷൻ വലിയ കോട്ടയല്ല, പക്ഷേ ക്രമശീലം, പരിശീലനം, അത്യാധുനിക സൈനിക ആസൂത്രണം എല്ലാം ഇവിടെ നടക്കുന്നു. ഇവിടെ ഓരോ രാവിലെയും സൈനികർ ഉണരുന്നത് ഒരു മന്ത്രവാക്യത്തോടെയാണ്: രാജ്യമാണ് ആദ്യം. സൈനികരുടെ ജീവിതം. പാങ്ങോട് ക്യാമ്പിനുള്ളിൽ ഒരു ചെറിയ ലോകമുണ്ട്. സൈനികരുടെ വീടുകൾ, സ്കൂൾ, കേന്ദ്ര വിദ്യാലയം, ആശുപത്രികൾ, പരിശീലന ഗ്രൗണ്ടുകൾ. ഇവിടെ ഒരു സൈനികൻ സൈനികനായി മാത്രം ജീവിക്കുന്നില്ല. അവൻ ഒരു അച്ഛനാണ്, ഒരു ഭർത്താവാണ്, ഒരു മനുഷ്യനാണ്. എന്നാൽ ഒരു സൈറൺ മുഴങ്ങിയാൽ അവൻ എല്ലാം പിന്നിലാക്കി രാജ്യത്തിനായി നടക്കാൻ തയ്യാറാകും. യുദ്ധമില്ലാത്ത വീരത. കേരളത്തിൽ നിന്ന് നേരിട്ട് യുദ്ധമുണ്ടാകില്ല. പക്ഷേ പാങ്ങോട്, കണ്ണൂർ, കൊച്ചി ഇവിടങ്ങളിൽ പരിശീലനം നേടിയ സൈനികർ കാർഗിലിലും കാശ്മീരിലും വടക്ക് കിഴക്കൻ അതിർത്തികളിലും പോരാടിയിട്ടുണ്ട്. അവരുടെ പേരുകൾ നമുക്ക് അറിയില്ല. പക്ഷേ നമ്മൾ ഉറങ്ങുന്ന ഓരോ രാത്രിയും അവരുടെ ജാഗ്രത കൊണ്ടാണ്. ആർമി ഡേ, വീരസ്മരണ. ജനുവരി 15 ആർമി ഡേ. പാങ്ങോട് മിലിട്ടറി സ്റ്റേഷനിൽ വീരമൃത്യു വരിച്ച സൈനികരെ ഓർത്ത് നിശബ്ദമായ ആദരം. ഒരു മിനിറ്റ് മൗനം. ആ മൗനം ശബ്ദത്തേക്കാൾ ശക്തമാണ്.
കേരളവും സൈന്യവും. കേരളം യുദ്ധത്തിന്റെ നാടല്ല, പക്ഷേ ശാന്തിയുടെ കാവൽക്കാരുടെ നാടാണ്. ഈ പച്ചപ്പിനുള്ളിൽ നമ്മൾ കാണാതെ നമ്മളെ നോക്കുന്ന ആർമിയുടെ കഥ അവസാനിക്കുന്നില്ല. കാരണം രാജ്യത്തിന് കാവൽ നിൽക്കുന്നവർ ഒരിക്കലും വിശ്രമിക്കുന്നില്ല.